ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ ദാസനും നിങ്ങൾക്ക് ഓരോ ഓരോരുത്തർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഞാൻ നിങ്ങളോട് പറയുന്ന ഒരു ചെറിയ കഥയാണ്. ആ കഥയുടെ പേര് ദൈവസ്നേഹത്തിൻ്റെ മഹത്വം. യെശയ്യാ പ്രവചനം നാൽപ്പത്തൊമ്പതാം അധ്യായം പതിനഞ്ചാം വാക്യം പറയുന്നു, ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? താൻ പ്രസവിച്ച മകനോട് കരുണ തോന്നാതിരിക്കുമോ? അവർ മറന്നു കളഞ്ഞാലും ഞാൻ നിന്നെ മറക്കുകയില്ല. പെറ്റ തള്ള കുഞ്ഞിനെ മറന്നാലും മറക്കാത്ത മായാത്ത ദൈവസ്നേഹം. പെറ്റ തള്ള കുഞ്ഞിനെ മറക്കുമോ? നമ്മൾ കണ്ടിട്ടുണ്ട്, പ്രകൃതിയിൽ പക്ഷിമൃഗാദികൾ ജീവജാലങ്ങളൊക്കെ തൻ്റെ സ്വന്തം കുഞ്ഞിനെ ഏതെങ്കിലും പ്രതിസന്ധിയിലെ പ്രതികൂലത്തിൽ ഒക്കെ തൻ്റെ ജീവൻ കളഞ്ഞ് സംരക്ഷിക്കുന്ന പല വീഡിയോ ക്ലിപ്പുകളും നാം യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്, അല്ലേ? പക്ഷേ സമ്പത്തും സമൃദ്ധിയും വിദ്യാഭ്യാസവും ശാസ്ത്ര സാങ്കേതിക തികവുമൊക്കെ തികഞ്ഞ മനുഷ്യൻ ഇപ്പോൾ പെറ്റ കുഞ്ഞിനെ തള്ള മറക്കുമോ എന്ന് ചോദിച്ചാൽ പെറ്റ കുഞ്ഞിനെ തള്ള കൊന്നുകളയുന്ന വാർത്തകളൊക്കെ നാം കാണുന്നുണ്ട്. നമുക്ക് പെറ്റ തള്ള കുഞ്ഞിനെ മറക്കുമോ എന്ന് നോക്കാം. നമ്മുടെ കഥയിലെ കഥാനായികയുടെ പേര് ലക്ഷ്മി. ലക്ഷ്മി ഒരു നാടോടി സ്ത്രീയാണ്. ലക്ഷ്മിക്ക് ഭർത്താവും ഒന്നര വയസ്സുള്ള ഒരു കുഞ്ഞുമുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, നാടോടികൾ ഈ നവംബർ ഡിസംബർ മാസങ്ങളിലൊക്കെ നമ്മുടെ നാട്ടിലെ പുറമ്പോക്ക് ഭൂമികളിൽ വന്ന് ടെൻ്റടിച്ച് താമസിച്ച് സ്ക്രാപ്പും മറ്റു കാര്യങ്ങളും ചില കരകൗശല വസ്തുക്കളും ഒക്കെ ഉണ്ടാക്കി വിൽക്കുന്നവരുണ്ടായിരിക്കും. അപ്പം ലക്ഷ്മിയും ഭർത്താവും കുഞ്ഞും അവരുടെ ആ കൂട്ട് കുടുംബങ്ങൾ വന്ന് താമസിച്ചത് കോട്ടയം നാഗമ്പടം റെയിൽവേ സ്റ്റേഷന് സമീപത്തുള്ള മുനിസിപ്പാലിറ്റി വക പുറമ്പോക്ക് ഭൂമിയിൽ ടെൻ്റടിച്ച് അവരവിടെ താമസിക്കുകയാണ്. അവർ പല ജോലികൾ ചെയ്യുന്നുണ്ട്. ചിലർ മീൻ പിടിക്കുന്നു, ചിലർ പിന്നെ ആക്രി പെറുക്കി വിൽക്കുന്നു. ലക്ഷ്മിയും ഭർത്താവും ശില്പങ്ങൾ ഉണ്ടാക്കി വിൽക്കുന്ന ജോലിയാണ് ചെയ്യുന്നത്. നാടോടികൾ കുഞ്ഞുങ്ങളെ കൊണ്ടുനടക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇങ്ങനെ മാറാപ്പ് ഇങ്ങനെ കെട്ടി ആ കുഞ്ഞിങ്ങനെ അവരുടെ ആ മാറാപ്പിനകത്തിരിക്കും. അവരുടെ രണ്ട് കൈയും ഫ്രീ ആയിട്ടായിരിക്കും. കുഞ്ഞിന് വേണ്ട കാര്യങ്ങളൊക്കെ അവർ നടക്കുന്ന ഇടയ്ക്ക് തന്നെ കുഞ്ഞ് സാധിക്കുകയും ചെയ്യും. അങ്ങനെ കുഞ്ഞിനെയും കൊണ്ട് ജോലിയും ചെയ്ത് നടക്കുന്ന കാഴ്ചകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം. അപ്പം അങ്ങനെ ഉണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ലക്ഷ്മി ലക്ഷ്മിയുടെ കുഞ്ഞിനെ ഒക്കത്ത് വെച്ച് ഈ ശില്പങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ശില്പങ്ങൾ ചങ്ങനാശ്ശേരി പ്രദേശത്ത് ആണ് കൊണ്ടുവിൽക്കുന്നത്. കോട്ടയം നാഗമ്പടം റെയിൽവേ സ്റ്റേഷന് സമീപമായതുകൊണ്ട് ചങ്ങനാശ്ശേരിക്ക് പോകുന്നതും ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നതും ട്രെയിനിനാണ്. അപ്പോൾ ട്രെയിനിന് കയറി ഒന്നിറങ്ങാൻ പറ്റും. അത് എളുപ്പ യാത്രാമാർഗ്ഗമാണ്. അതുകൊണ്ട് ലക്ഷ്മി അങ്ങനെയാണ് യാത്ര ചെയ്യുന്നത്.
ഇങ്ങനെ എല്ലാ ദിവസവും ലക്ഷ്മി ശില്പങ്ങളുമായി ചങ്ങനാശ്ശേരി പട്ടണത്തിലേക്ക് പോകുന്നു. അതിൻ്റെ പ്രാന്തപ്രദേശങ്ങളിൽ റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരങ്ങളിൽ ഇരുന്ന് വിൽക്കുന്നു. വൈകുന്നേരമാകുമ്പം ആവശ്യത്തിന് സാധനങ്ങളുമൊക്കെ വാങ്ങി കുഞ്ഞിനെയും ഓളത്ത് വെച്ച് അടുത്ത് കിട്ടുന്ന ട്രെയിനിന് കയറി കോട്ടയത്തിറങ്ങി വീട്ടിൽ വന്ന് ഭക്ഷണം പാകം ചെയ്ത് കിടന്ന് ഉറങ്ങുന്നു. ഭർത്താവ് മിക്കവാറും അല്പം മദ്യപിച്ചൊക്കെ പിന്നെ പയ്യെ പിറകെയാണ് വരാറ്. അന്നും പതിവ് പോലെ ലക്ഷ്മി ശില്പങ്ങളൊക്കെ വിറ്റ് തൻ്റെ കുഞ്ഞിനെയും വെച്ച് കൊണ്ട് ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ബസ് ട്രെയിൻ കയറാൻ വന്നപ്പോൾ യാദൃശികമായി ഉണ്ടായ എന്തോ ഒരു ബന്ധമോ അങ്ങനെ എന്തോ പ്രതിസന്ധിയിൽ വാഹനത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടായതിൻ്റെ പേരിൽ റെയിൽവേ സ്റ്റേഷൻ നിറച്ച് ആൾ നിൽക്കുകയാണ്. അങ്ങനെ ടപ്പെന്ന് പറഞ്ഞ കോട്ടയം തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന വഞ്ചിനാട് എക്സ്പ്രസ്സിൽ എല്ലാവരും ഇടിച്ചു കയറുന്ന കൂട്ടത്തിൽ ലക്ഷ്മിയും ഇടിച്ചു കയറി ലോക്കൽ കമ്പാർട്ട്മെൻറ്റിൽ കോട്ടയത്തേക്ക് യാത്ര ചെയ്യുകയാണ്. ഇങ്ങനെ കോട്ടയത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ കയറി ലാസ്റ്റാണ് കയറിയത്. ഡോറിനടുത്ത് ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നു. ഒരു കയ്യിൽ വന്നു സാധനം വാങ്ങിയ സഞ്ചിയുണ്ട്, മറുകൈ വാതിലിൽ ഇങ്ങനെ സൈഡിൽ പിടിച്ച് ഇങ്ങനെ നിന്ന് യാത്ര ചെയ്യുകയാണ്. ട്രെയിൻ അതിവേഗ സ്പീഡിൽ കോട്ടയത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പം നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാം, ട്രെയിൻ ചില സമയങ്ങളിൽ ഇങ്ങനെ ചില പാളത്തിൽ കൂടെ കയറി ഇങ്ങനെ ടേണിങ്ങിലൊക്കെ വരുമ്പോൾ ടക്കാന്നൊരു ജടുക്കിയടിക്കും. അങ്ങനെ അതിവേഗത്തിൽ വന്ന ട്രെയിൻ കോട്ടയം അടുക്കാറായ സമയത്ത് ഒരു ടേണിങ്ങിൽ ജടുക്കിയടിച്ച് ആ ടപ്പെന്ന് ട്രെയിൻ ഇങ്ങനെ ആടി വലഞ്ഞു. ആ ശക്തിയിൽ ലക്ഷ്മിയുടെ പിടിവിട്ട് ലക്ഷ്മി പുറത്തേക്ക് തെറിച്ചു പോയി. ഈ പുറത്തേക്ക് തെറിച്ചു പോകുമ്പം ലക്ഷ്മി ലക്ഷ്മിയുടെ കയ്യിലിരുന്ന സഞ്ചിയുടെ പിടിവിട്ട് തൻ്റെ ഇരു കരങ്ങളും കൊണ്ട് തൻ്റെ കുഞ്ഞിനെ മാറോട് ചേർത്ത് പിടിച്ചു. അങ്ങനെ ആ പാറക്കെട്ടിൽ പോയി അലച്ചു കെട്ടി വീണു. കോട്ടയത്തിറങ്ങി ആരോ പോലീ റെയിൽവേ സ്റ്റേഷനിൽ പറഞ്ഞ് പോലീസുകാർ വന്ന് അന്വേഷിച്ചു. പിറ്റേ ദിവസത്തെ ദിനപത്രത്തിൽ മനുഷ്യൻ്റെ കരളലിയിക്കുന്ന അതിവേദനാജനകമായ ഒരു ചിത്രമുണ്ടായിരുന്നു. മരിച്ച് മറങ്ങൽ മരവിച്ച ലക്ഷ്മിയുടെ മാതൃത്വത്തിൽ ഒരിറ്റ അമ്മിഞ്ഞപ്പാലിന് വേണ്ടി പരതുന്ന ഒരു കുഞ്ഞിൻ്റെ ചിത്രം. അന്നേരവും തൻ്റെ കുഞ്ഞിനെ ഇറുകിപ്പിടിച്ചിരുന്ന വിറങ്ങലിച്ച കൈകൾ ലക്ഷ്മി വിട്ടിരുന്നില്ല. പെറ്റ തള്ള കുഞ്ഞിനെ മറക്കുമോ? അപ്പം അതിനേക്കാളും എത്രയോ ശ്രേഷ്ഠമായ ദൈവസ്നേഹം. എഫേസ്യ ലേഖനം രണ്ടാമധ്യായം നാലാം വാക്യം പറയുന്നു, കരുണാസമ്പന്ന ദൈവമോ നമ്മെ സ്നേഹിച്ച ആ മഹാസ്നേഹം. മാനവരാശിയുടെ പാപപരിഹാരാർത്ഥം തൻ്റെ ഏകജാതനായ പുത്രനെ കാൽവരി ക്രൂശിൽ യാഗമായി തന്ന് നമ്മുടെ നിത്യശിക്ഷാവിധിയിൽ നിന്ന് നമ്മെ രക്ഷിച്ച ദൈവത്തിൻ്റെ ആ മഹത്തായ സ്നേഹം, ആ ദൈവസ്നേഹത്തിൻ്റെ മഹത്വം. ഈ സ്നേഹത്തെ നമ്മൾ തള്ളിക്കളയരുത്. കഥ ഇവിടെ അവസാനിക്കുന്നു.